One, two, three, four, five. Thank you.
Thank you.
You're welcome.
എൻ്റെ കയ്യിൽ 200 ദിറംസ് ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ കൊടുത്തപ്പോൾ എനിക്ക് 5000 രൂപ കിട്ടി. ഒരു ദിറംസ് കൊടുത്താലേ 25 ഇന്ത്യൻ രൂപ നമുക്ക് ഇവിടുന്ന് കിട്ടും.
ഒരു കാര്യം ഏറ്റവും കൂടുതൽ നോട്ട് ചെയ്യേണ്ടത്, ഇത് ക്യാഷ് വാങ്ങുന്നവർക്ക് മാത്രമാണ് ഈ റേറ്റ് ഉള്ളത്. ഒരു ദിറംസ് 25 രൂപ.
അൽ ജസീറ എക്സ്ചേഞ്ചിന്റെ ഏറ്റവും പുതിയ ഔട്ട്ലെറ്റ്, എട്ടാമത്തെ ഔട്ട്ലെറ്റ് ഇവിടെ ദേര നൈഫ് റൗണ്ട് അബൌട്ടിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു കാര്യം. നവംബർ 15-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു ദിറംസിന് 25 രൂപ. അക്ബർ ട്രാവൽസ് ഇന്റർനാഷണലിന്റെ CEO ആണ് മിസ് ആഷിയ നാസിർ.
Thank you.
Ma'am, ഇതൊരു വിപ്ലവകരമായ കാര്യമാണ്, ഒരു ദിറംസിന് 25 രൂപ എന്ന് പറയുന്നത്.
Yes.
എനിക്ക് തോന്നുന്നു UAE-യിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു കാര്യം, അല്ലേ?
സോ ബേസിക്കലി ഇത് നമ്മളുടെ ജസീറന്റെ എയ്ത്ത് ബ്രാഞ്ചാണ് ദേരയിൽ നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. ആൻഡ് ഇത് നമ്മളുടെ മെയിൻ അജണ്ട എന്താണ് କି നമുക്ക് നമ്മളുടെ കസ്റ്റമേഴ്സിന് ബെസ്റ്റ് റേറ്റും ബെസ്റ്റ് പ്രൈസും, and Akbar Group is always known to give the best service to the customer. Our customers God to us, that's what we can say. So because of that നമ്മൾ ബെസ്റ്റ് റേറ്റും ബെസ്റ്റ് പ്രൈസും ആൻഡ് അതിൻ്റെ ബേർഡന് നമ്മളെടുത്തിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് ബെസ്റ്റ് സർവീസ് കൊടുക്കാനുള്ള രീതിയിലാണ് നമ്മൾ ഈ ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇത് വൺ ദിർഹമിൻ്റെ ഇത് ഓഫറും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
അൽ ജസീറ എക്സ്ചേഞ്ചിന്റെ ജനറൽ മാനേജറാണ് മിസ്റ്റർ മനോജ്.
ഞങ്ങളിപ്പോൾ കസ്റ്റമേഴ്സിനായിട്ട് വന്നിട്ടുള്ളത് ഒരു ദിറംസിന് 25 രൂപ. ഒരു ദിറംസ് 25 രൂപ UAE-യിൽ ആദ്യമായിട്ടാണ്. മാർക്കറ്റിൽ ഒരാൾ പോലും ഇങ്ങനെ ഒരു റേറ്റ് കൊടുത്തിട്ടില്ല. ബാങ്ക്സ് സെറ്റിൽ ചെയ്യുന്ന റേറ്റ് തന്നെ 24.02 ആണ്. ആ സമയത്താണ് ഞങ്ങൾ ഒരു ദിറംസിന് 25 രൂപ. ഇതിൻ്റെ ചിലവുകളെല്ലാം ഞങ്ങൾ തന്നെ അബ്സോർവ് ചെയ്യുകയാണ് ഫോർ our customers. പിന്നെ അൽ ജസീറ എക്സ്ചേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ കസ്റ്റമേഴ്സാണ്. ഒരു കാര്യം ഏറ്റവും കൂടുതൽ നോട്ട് ചെയ്യേണ്ടത്, ഇത് ക്യാഷ് വാങ്ങുന്നവർക്ക് മാത്രമാണ് ഈ റേറ്റ് ഉള്ളത്. ഒരു ദിറംസ് 25 രൂപ. പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നവർക്ക് നമുക്ക് ബാങ്കിൻ്റെ സെറ്റിൽമെൻറ്റ് റേറ്റ് 24 രൂപ ഡയറക്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അൽ ജസീറ എക്സ്ചേഞ്ചിൻ്റെ ദേറ ബ്രാഞ്ച് ഇന്ന് ഇനാഗുറേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ദുബായ്, അബുദാബി, ഷാർജ മൂന്ന് എമിറേറ്റ്സിൽ നമുക്ക് ബ്രാഞ്ചസ് ഉണ്ട്. നമ്മൾ ഫാസ്റ്റായിട്ട് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെവിടെ പൈസ അയക്കണമെങ്കിലും നമുക്കതിനുള്ള സൗകര്യമുണ്ട്. ഏറ്റവും ഫാസ്റ്റായിട്ട് നാട്ടിലോട്ട് പൈസ അയക്കണമെങ്കിൽ നിങ്ങൾ പൈസ അയച്ച് 10 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. ഏറ്റവും ബെസ്റ്റ് റേറ്റോട് കൂടി ഏറ്റവും കുറവ് സർവീസ് ചാർജ് വാങ്ങുന്നതും അൽ ജസീറ എക്സ്ചേഞ്ചാണ് മാർക്കറ്റ്.
പിന്നെ ഇത് മാത്രമല്ല, നമ്മൾ അൽ ജസീറ എക്സ്ചേഞ്ചിന്റെ ഏത് ഔട്ട്ലെറ്റിൽ നിന്ന് ട്രാൻസാക്ഷൻസ്, അതായത് ഇപ്പോൾ 5000 ദിറംസിന് മുകളിലോ അല്ലെങ്കിൽ ഒരു ദിവസം രണ്ട് ട്രാൻസാക്ഷനോ, ഈ രണ്ട് ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞാൽ 100 ദിറംസ് ആണെങ്കിലും കുഴപ്പമില്ല, അങ്ങനെയുള്ള ട്രാൻസാക്ഷൻസ് ചെയ്താൽ നമുക്ക് ദാ ഇതുപോലൊരു കൂപ്പൺ കിട്ടും. അത് 300 ദിറംസിന്റെ ഒരു വൗച്ചറാണ്. ഇതിൽ 150 ദിറംസ് നമുക്ക് ട്രാവലിലും 150 ദിറംസ് അക്കോമഡേഷനിലും. അത് അക്ബർ ട്രാവൽസിന്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾ ഇത് രണ്ടും ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഈ 150 ദിറംസ് വെച്ചിട്ട് നമുക്ക് റെഡീം ചെയ്യാൻ പറ്റും. ഇനി അത് മാത്രമല്ല, 5000 ദിറംസിന്റെ ഒരു ഫോറക്സ് ട്രാൻസാക്ഷൻ നിങ്ങൾ നടത്തിയാലും ഈ ഒരു വൗച്ചർ കിട്ടും. അക്ബർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെയാണ് അൽ ജസീറ എക്സ്ചേഞ്ച്. അപ്പോൾ അതിന്റെ എട്ടാമത്തെ ഔട്ട്ലെറ്റ് ആണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഗൂഗിൾ മാപ്പിൽ പോയിട്ട് അൽ ജസീറ ദേര എന്ന് ടൈപ്പ് ചെയ്താൽ നേരെ ഇവിടെ വരാം. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഈ എഴുതി കാണിക്കുന്ന നമ്പറല്ലേ, അതിൽ വിളിച്ചോ.